ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നിത്യജീവിതത്തിലെ ഏറെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന കുറച്ച് നല്ല ടിപ്സുകളും ട്രിക്കുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഫസ്റ്റ് ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചൂടുള്ള ചായയോ കാപ്പിയോ എന്ത് തന്നെയായാലും നമ്മൾ ഇതേപോലെ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കത് കുടിക്കാനുള്ളൊരു ചൂട് കിട്ടുന്നതിന് വേണ്ടിയിട്ട്, ചൂടൊന്ന് കമ്മിയാവുന്നതിന് വേണ്ടിയിട്ട് നമുക്കതിലേക്കൊരു സ്റ്റീലിൻ്റെ സ്പൂൺ വെച്ച് കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ച് കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കുടിക്കാൻ പാകത്തിലുള്ള ചൂടായി മാറും കേട്ടോ. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഹെൽപ്പായിരിക്കും. നമ്മൾ ചായയോ കാപ്പിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന വേസ്റ്റ്, അതിൻ്റെ ചണ്ടി ഉണ്ടാവില്ലേ, കാപ്പിയുടെ ചണ്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കാപ്പീൻ്റെ പൊടിയായിട്ടുള്ള അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ടിപ്സാട്ടോ. നമ്മൾ സാധാരണ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിന് പകരം ഞാനതൊരു തുണിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഈ തുണി നമുക്കൊരു കിഴി പോലെയാക്കി കെട്ടുക, അല്ലെങ്കിൽ അതേപോലെ ഒന്ന് സ്ട്രോങ് ആയിട്ട് പിടിച്ചാലും മതി. ഇതുപോലെ ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ബ്ലാക്ക് കളറിലുള്ള ഷൂ അല്ലെങ്കിൽ ബ്രൗൺ കളറൊക്കെ ആയിട്ടുള്ള ഷൂ ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ പോളിഷ് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ ആദ്യം അതിലുള്ള കാപ്പിയിലുള്ള കുറച്ച് അതിൻ്റെ കാപ്പീൻ്റെ അംശം ഉണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നന്നായിട്ടിത് വെച്ച് തുടച്ച് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയി കിട്ടും കേട്ടോ. ഫസ്റ്റ് നമുക്ക് അത്രയും അഴുക്കായിട്ട് നിൽക്കുന്നുണ്ട്, അതൊന്ന് ഞാൻ വെച്ച് തുടച്ച് കളയുന്നുണ്ട്. എന്നിട്ട് രണ്ടാമത് ഒന്നും കൂടിയും പോളിഷ് ചെയ്ത് കൊടുത്താൽ നമ്മൾ പോളിഷ് വെച്ചിട്ട് തുടച്ച് വൃത്തിയാക്കുന്ന അതേപോലെ ക്ലിയർ ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അത് കാപ്പിയുടെ പൊടിയാണെങ്കിലും ശരി, ചായൻ്റെ പൊടിയാണെങ്കിലും ഇതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് വേസ്റ്റാക്കി കളയുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇതവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചുണ്ണാമ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ വെറ്റിലയിലൊക്കെ വെച്ച് കഴിക്കുന്ന അതേ ചുണ്ണാമ്പ് തന്നെ നന്നായിട്ട് വെള്ളത്തിലൊന്ന് നല്ലപോലെ കലക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ വഴുതനങ്ങയെല്ലാം കുക്ക് ചെയ്ത് യൂസ് ചെയ്യുന്ന ചില സമയത്ത് നല്ല ചില ആളുകൾക്ക് തൊണ്ടയിൽ അരിപ്പുണ്ടാവാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചിലർക്ക് ഇത് അലർജി അല്ലെങ്കിൽ നല്ല കറ പോവാതെ ഇരിക്കുമ്പോൾ കയപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കയപ്പെല്ലാം പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ വഴുതനങ്ങ ഈ ഇങ്ങനെ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിലുള്ള കംപ്ലീറ്റ് കറയും ഇറങ്ങും. നമ്മൾ സാധാരണ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ കൂടെ അതിനുള്ള ചവർപ്പൊന്നും പോവില്ല. അതിൻ്റെ കറ പോയാലും, ലൈറ്റായിട്ട് കറ പോയാലും ഈ വഴുതനങ്ങയ്ക്ക് ഉണ്ടാകുന്ന ആ ഒരു ചവർപ്പും ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കിച്ചണിൽ നിങ്ങളെപ്പോഴും ഒരു ചുണ്ണാമ്പ് കുറച്ച് എടുത്ത് വയ്ക്കാം. വഴുതനങ്ങ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. വേണ്ട, നമ്മൾ വഴുതനങ്ങ ഇടുന്ന അതേ സമയം തന്നെ ആ വെള്ളത്തിൻ്റെ കളർ ചേഞ്ചായി വരുന്നുണ്ട്. നമ്മൾ നല്ല വെള്ള കളറിലുണ്ടായിരുന്നതാണ്, അത് ചേഞ്ച് ആയപ്പോൾ പെട്ടെന്ന് തന്നെ യെല്ലോ കളറായി മാറിയിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. എന്താ വഴുതനങ്ങയ്ക്ക് അലർജി ഉള്ളവർക്ക് പോലും ഇത് കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ എന്നിട്ടിത് വഴുതനങ്ങയിൽ ചുണ്ണാമ്പിൻ്റെ അംശം കളയുന്നതിന് വേണ്ടി നമുക്ക് 2 പ്രാവശ്യം ഒന്ന് കഴുകി കഴിഞ്ഞാൽ എന്താ ക്ലിയറായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ വഴുതനങ്ങ.
അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മളൊരു bottle വെള്ളം നിറച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് വെക്കുന്ന സമയത്ത് വെള്ളമൊന്നും പോലെ നമ്മൾ കുറച്ചൊരല്പം ചെരിച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ലീക്കാവാൻ പലപ്പോഴും പല കുപ്പികൾക്കും സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ ലീക്ക് ഒന്ന് മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ബോട്ടിലിൻ്റെ മൂടി ഒന്ന് തുറന്നു കൊടുക്കാം. എന്നിട്ട് ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ റബ്ബർ ബാൻഡാണെന്ന് വെച്ചാൽ രണ്ടെണ്ണം എടുത്തിടാം. ഒരു അത്യാവശ്യം വലിപ്പമുള്ളത് തിക്കായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ അത് രണ്ട് ചുറ്റ് ചുറ്റിയിട്ടിടാം. ഇനി നിങ്ങൾക്ക് എന്നിട്ടും വെള്ളം ലീക്ക് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ ഒരു എക്സ്ട്രാ ഒരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബോട്ടിലിനകത്തു നിന്നുള്ള ലീക്കേജ് മാറിക്കിട്ടും കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ബാഗിലെല്ലാം സൂക്ഷിക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് വെച്ച് എന്താ ചുറ്റിയതിന് ശേഷം ഇടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബാഗിൽ വെള്ളം പോവില്ല. അടുത്തത് ഫ്രണ്ട്സ് ഒരു ഒറ്റമൂലിയാണ് കേട്ടോ. പൈൽസ് കാരണം ബുദ്ധിമുട്ടുന്നവർക്കും അതിൻ്റെ വേദനയും അതിൻ്റെ എന്താ എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും ഇല്ലാതാക്കുന്ന ഒരു ഔഷധമാണിത്. ഈ കുറച്ച് ചെറിയ ഉള്ളി ഞാൻ ഇതേപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 1/2 ലിറ്റർ പാലും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 ചെറിയ ഉള്ളിയാണ് കേട്ടോ അപ്പോൾ ഇതിങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുള്ളത്. പിന്നെ 1/2 ലിറ്റർ പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴിച്ച് കഴിഞ്ഞാൽ അത്ര അധികം ബുദ്ധിമുട്ടുന്നവർക്കും 3 ദിവസം കൊണ്ടിത് 3 നേരം കഴിച്ചാൽ, ഒരു ദിവസം 3 നേരം കഴിക്കാം, 3 ദിവസം കഴിച്ചാൽ മതി, പൂർണ്ണമായിട്ട് മാറുമെന്നാണ് പറയുന്നത്. അതുതന്നെ എന്താ തുടക്കമൊക്കെ ആണെന്ന് വെച്ചാൽ നമുക്ക് ഒരു ദിവസം 2 ദിവസം കൊണ്ട് കംപ്ലീറ്റ് മാറിക്കിട്ടും. അപ്പോൾ ഇത് രണ്ടുമാണ് നമ്മളുടെ ഇൻഗ്രീഡിയൻസ്. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് കഴിക്കാം. ഉറപ്പായിട്ടും അങ്ങനെയുള്ളവർക്ക് ആ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ ആ പാല് ഞാനിതാ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ ഈ പാലിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളി നിങ്ങൾക്ക് ആദ്യം ഒന്ന് നെയ്യിലൊന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയിട്ട് വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് വഴറ്റുന്നതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ പച്ചയ്ക്ക് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഈ പാല് വേവിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ ചെറിയ ഉള്ളി നല്ലതുപോലെ വെന്ത് വരണം കേട്ടോ. ഇത് നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കൊടുക്കുന്ന ഒരു മെഡിസിനാണ്. അപ്പോൾ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്തായാലും അവർക്കും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്ക് യൂസ്ഫുള്ളായിരിക്കും. അത് നിശേഷം മാറിക്കിട്ടും തന്നെ പറയാം. അത്രയും ഉറപ്പുള്ളൊരു മരുന്നാണ് കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയതും കൂടി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുകയാണെങ്കിൽ നമ്മൾ 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതങ്ങനെ പകുതിയായിട്ട് കുറഞ്ഞു വരണം. ആ രീതിയിൽ നമ്മളത് എന്താ വേവിക്കണം കേട്ടോ. പാലൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് സ്പൂൺ വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഉള്ളിയും ഒക്കെ ഒന്ന് പാലൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സായി വരുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ഇത് ഉള്ളി മൂപ്പിച്ചാലുണ്ടാകുന്ന ആ സ്മെല്ലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും നെയ്യിലൊന്ന് വഴറ്റിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ കുറച്ച് നല്ലൊന്ന് വേവട്ടെ, ഒന്ന് പാലൊന്ന് വറ്റി കുറച്ചൊന്ന് കുറുകി വരണം. ഇപ്പോൾ പാല് നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏതാനും പകുതിയായിട്ടുണ്ട്. ഇത് കണ്ടാൽ നമുക്കൊരു പായസത്തിന് ഒരു പാൽ പായസത്തിൻ്റെ രൂപമൊക്കെ ഉണ്ടാവും. പക്ഷേ ടേസ്റ്റ് അതുമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല കേട്ടോ.
പാല് നല്ലതുപോലെ കുറുകി പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇതിലേക്ക് ചേർത്തി കൊടുക്കും. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പഞ്ചസാര ചേർത്തിയാൽ മതി. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തുന്നതിൽ തെറ്റില്ല. അപ്പോൾ നമുക്ക് കുറച്ച് പഞ്ചസാര 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്തി കൊടുക്കാം. പൈൽസ് അതേപോലെ അതുമായി ബന്ധപ്പെട്ട അസുഖങ്ങളും വേദനകളൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. എന്തായാലും അവർ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അവർക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിലൊരു സംശയം വേണ്ട. അപ്പോൾ ഇത് കണ്ടാൽ നമുക്ക് നല്ലൊരു പായസം പോലെ തന്നെ ഉണ്ട്. പക്ഷേ പായസത്തിൻ്റെ ടേസ്റ്റ് ആയിരിക്കില്ല കേട്ടോ, കുറച്ചൊരു മാറ്റം ഉണ്ടാവും. എന്നാലും കഴിക്കുന്നതിന് വേണ്ടി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കിച്ചണിൽ chappathi, ഭൂരി, പത്തിരി ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സമയം അതിന് പരത്തെടുക്കാനായിട്ട് വരും. അപ്പോൾ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതെല്ലാം ഒന്ന് പരത്തിയെടുക്കുന്നതിനുള്ള ഒരു നല്ലൊരു ട്രിക്കാണ് കേട്ടോ ഇപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് chappathi യുടെ മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് 2 പ്ലേറ്റുകളാണ് കേട്ടോ. 2 സ്റ്റീലിൻ്റെ പ്ലേറ്റുകൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പത്തിരിയാണെങ്കിലും ശരി, നിങ്ങൾക്ക് പ്രസ്സിൻ്റെ ആവശ്യമില്ല, അതേമാതിരി chappathi റോളിൻ്റെ ഒന്നും ആവശ്യമില്ല. അതില്ലാതെ 2 ഈ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അത് സ്റ്റീലിൻ്റെ പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ആ പ്ലേറ്റ് മാത്രമാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ chappathi യുടെ മാവൊക്കെ ഒന്ന് അതിൻ്റെ ബോളൊക്കെ ഒന്ന് പിടിച്ച് വെക്കുന്നുണ്ട്. കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് വെച്ചാൽ നമുക്കൊരു പ്ലേറ്റിൻ്റെ ആവശ്യമുള്ളൂ. അത് ഞാൻ ടേബിളിൻ്റെ മുകളിലായത് കാരണമാണ് കേട്ടോ 2 പ്ലേറ്റ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് അതിൻ്റെ പ്ലേറ്റിൽ ഞാൻ എണ്ണ തടവിയതിന് ശേഷം ആ മാവ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് പതുക്കെ നമ്മളൊന്നിങ്ങനെ അമർത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ നന്നായിട്ട് പരന്ന് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഭൂരിക്കുള്ള മാവാണ് ഇപ്പോൾ പരത്തി വെച്ചിരിക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കത് സിമ്പിളായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇത് പരത്തിയെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഭൂരിക്കുള്ള സൈസിനായിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് chappathi ക്കും പരത്തിയെടുക്കാം. ഭൂരിക്ക് ഞാൻ മാവ് പരത്തുന്ന സമയത്ത് എണ്ണ തേച്ചിട്ടാണ് കേട്ടോ പരത്തിയെടുക്കാറുള്ളത്. അതേപോലെ തന്നെ chappathi എണ്ണ തേച്ചിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അല്ലെങ്കിൽ പൊടി ഇട്ടിട്ടാണ് പരത്താൻ താല്പര്യച്ചാൽ അതും ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ല. അതേപോലെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് പൊടി ഇട്ടിട്ട് പരത്തിയെടുത്താണ്. അപ്പോൾ അതും നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ഈ chappathi പലകയില്ലാത്ത സമയത്ത് നമുക്ക് chappathi റോള് വെച്ചിട്ട് ഇതേപോലെ പ്ലേറ്റ് കമിഴ്ത്തി വെച്ചിട്ട് ഇതേപോലെ തന്നെ പ്ലേറ്റിൽ നമുക്ക് chappathi പരത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറന്നു പോകരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.